രാമപാദ സ്പർശം കൊണ്ട് മോക്ഷം ലഭിച്ച ശിലയുടെ മാത്രം കഥയല്ല അഹല്യയുടേത്. തകർന്നടിഞ്ഞുപോയ അനേകം ശിലകൾക്ക് ശാപമോക്ഷം നൽകിയ ശ്രീരാമ ഭക്തയുടെ കഥയാണ് അഹല്യാബായ് ഹോൾക്കർ. രാഷ്ട്രത്തെ ക്ഷേത്രമാക്കിയ ധീരതയുടെ കഥ. അവശതകളുടെ നടുവിൽ നിന്ന് പൊരുതിക്കയറി രാജ്യത്തിന്റെ അമരക്കാരിയായ അതിജീവനത്തിന്റെ കഥ. അനാഥത്വത്തെ മറികടന്ന് അനേകർക്ക് നാഥയായവളുടെ കഥ. 300 വർഷമാകുന്നു അപരാജിതയായ അഹല്യ പിറന്നിട്ട്. രാജ്യം അഭിമാനത്തോടെ ആ ജയന്തി ദിനത്തിന്റെ ത്രിശതാബ്ദി കൊണ്ടാടുന്നു. അഹ്മദ്നഗറിലെ ചോണ്ടി ഗ്രാമത്തിലെ മാൻകോജി ഷിൻഡേക്ക് അന്ന് അത്രമാത്രം പ്രബലമല്ലാതിരുന്ന സമൂഹത്തിൽ നിഴലിക്കുക പോലും ചെയ്യാതിരുന്ന ഒരു വാശിയുണ്ടായിരുന്നു: മകളെ പഠിപ്പിക്കണം. വിദ്യാഭ്യാസം ആരിലും വരുത്തുന്ന സ്വാഭാവിക പരിവർത്തനം മാങ്കോജിയുടെ പുത്രി അഹല്യാബായിലും വരുത്തി. 8-ാം വയസ്സിൽ ചൊണ്ടി ഗ്രാമത്തിലെ ഒരു ക്ഷേത്രത്തിൽ പൂനുള്ളിയും മാല കെട്ടിയും തിരക്കിലാണ്ടുപോയ ചുറുചുറുക്കുള്ള ആ പെൺകുട്ടി പേഷ്വാ ബാജിറാവുവിന്റെ സൈനിക തലവൻ മൽഹർ റാവു ഹോൾക്കറുടെ കണ്ണിലുടക്കി. മകൻ ഖാണ്ടാറാവുവിന് അനുയോജ്യയായ വധുവെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. അഹല്യാബായി ഖാണ്ടാറാവുവിന്റെ പത്നിയായി. പക്ഷേ വിധി അഹല്യയെ വിധവയാക്കി. ഭരത്പൂരിലെ രാജാവുമായി കുംഭറിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഖാണ്ടാറാവു വീരമൃത്യു വരിച്ചു. തകർന്നുപോയ അഹല്യയെ പക്ഷേ തളരാൻ മൽഹർ റാവു അനുവദിച്ചില്ല. പ്രിയപ്പെട്ട മകളെ, മാൾവയുടെ ഭരണം ഞാൻ നിനക്ക് നൽകുകയാണ്. അത് ഞാൻ വെറുതെ നൽകുന്നതല്ല. നിനക്കതിനുള്ള കഴിവും യോഗ്യതയും വിദ്യാഭ്യാസവും ഉള്ളതുകൊണ്ടുകൂടിയാണ്. മാൾവ ഇനി നിനക്ക് സ്വന്തം. കാലം മൽഹർ റാവുവിനെയും മടക്കി വിളിച്ചു. പേഷ്വ അഹല്യബായിയെ ഭരണത്തിൽ തുടരട്ടെ എന്ന് കൽപ്പിച്ചു. പിന്നീട് 30 ആണ്ട് ക്ഷേമരാജ്യത്തിന്റെ മാതൃകയായിരുന്നു അത്. അഹല്യയുടെ ഭരണകാലത്തെക്കുറിച്ച് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൽ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മികച്ച ഭരണക്രമവും സദ്ഭരണവും നിലനിൽക്കുകയും ജനങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്ത കാലഘട്ടമെന്ന നിലയിൽ അവരുടെ ഭരണകാലം ഐതിഹാസികമാണ്. അവർ വളരെയധികം കഴിവുള്ള ഒരു ഭരണാധികാരിയും സംഘാടകയുമായിരുന്നു. അവരുടെ ജീവിതകാലത്ത് വളരെയേറെ അവർ ബഹുമാനിക്കപ്പെട്ടിരുന്നു. ഗ്രാമങ്ങളിലേക്ക് അതിക്രമിച്ചെത്തുന്ന കൊള്ളക്കാരായിരുന്നു റാണി നേരിട്ട ആദ്യ വെല്ലുവിളി. ഗ്രാമീണരുടെ ജീവനും സ്വത്തിനും അവർ ഭീഷണിയായിരുന്നു. തെക്കൻ ദിക്കിൽ നിന്ന് ആർത്തി പിടിച്ചെത്തിയ കൊള്ളക്കാരെ നേരിടാൻ അഹല്യ സൈന്യത്തെ ഒരുക്കി. നേർക്കുനേർ പോരാടി അവരെ തുരത്തി. നർമ്മദാ തീരത്തുള്ള പ്രാചീന നഗരമായ മാഹേശ്വർ തന്റെ തലസ്ഥാനമാക്കി അഹല്യ മാൾവ ഭരിച്ചു. ഇൻഡോറായിരുന്നു ഹോൾക്കർ വംശം പൊതുവെ തലസ്ഥാനമാക്കിയിരുന്നതെങ്കിലും മാഹേശ്വറിന്റെ മഹേശ്വര സാന്നിധ്യം അഹല്യയെ അവിടം അധികാര കേന്ദ്രമാക്കാൻ പ്രേരിപ്പിച്ചു.
അതേസമയം ഇൻഡോർ സാമ്പത്തിക തലസ്ഥാനമാക്കി നിലനിർത്തി. ഇൻഡോർ പട്ടണം വികസനത്തിന്റെയും വ്യവസായത്തിന്റെയും കേന്ദ്രമായത് ഇക്കാലത്താണ്. മൽഹർ റാവു ഹോൾക്കറിന്റെ വിശ്വസ്തനായ തുക്കോജി ഹോൾക്കറിനെയാണ് സൈനിക കാര്യങ്ങൾക്ക് വേണ്ടി അഹല്യാഭായ് ചുമതലപ്പെടുത്തിയത്. ശേഷിക്കുന്ന മുഴുവൻ ഭരണകാര്യങ്ങളും അഹല്യ നേരിട്ട് നയിച്ചു. രാജ്യത്തിന്റെ വരുമാനം കൊട്ടാരത്തിന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി വകമാറ്റിയില്ല. പാരമ്പര്യ സ്വത്തിൽ നിന്നും വസ്തുവകകളിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചാണ് അഹല്യാബായി സ്വകാര്യ ആവശ്യങ്ങൾ നിർവഹിച്ചത്. ഭാരതത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കച്ചവടവും കൃഷിയുമായിരുന്നു പ്രധാനമായും നടന്നിരുന്നത്. മാഹേശ്വരിൽ നിന്നും അകലെയല്ലാത്ത ബുർഹാൻപൂരിലെ നെയ്ത്തുകാർക്ക് പുതിയ വഴി തുറന്നു നൽകിയത് അഹല്യയാണ്. അവർക്കു വേണ്ടി മാൾവയിലാകെ റാണി പരുത്തി കൃഷി പ്രോത്സാഹിപ്പിച്ചു. മുഗൾ ഭരണാധികാരികൾ തകർത്തു കളഞ്ഞ ഈ മേഖലയിൽപ്പെട്ടവരെ റാണി മാഹേശ്വറിലേക്ക് കൊണ്ടുവന്നു. മാഹേശ്വർ സാരികൾ അക്കാലം മുതലേ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതായി. ജീവിതത്തെ മാത്രമല്ല സംസ്കൃതിയെയും അഹല്യ പുനരുദ്ധരിച്ചു. മതവെറി പൂണ്ട അധിനിവേശ ശക്തികൾ അടിച്ചുടച്ചു കളഞ്ഞ സംസ്കൃതിയുടെ അടയാളങ്ങളെല്ലാം പൂർവ്വശോഭയോടെ പുനർജനിച്ചു. ഗംഗോത്രി മുതൽ രാമേശ്വരം വരെ, ദ്വാരക മുതൽ ഗയ വരെ ദേവി അഹല്യാബായി ഹോൾക്കർ നവോത്ഥാനത്തിന്റെ കാഹളം മുഴക്കി യാത്ര ചെയ്തു. കൊടും ക്രൂരനായ ഔറംഗസേബ് തകർത്തു കളഞ്ഞ കാശി വിശ്വനാഥ ക്ഷേത്രം 111 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിച്ചത് അഹല്യാബായ് ഹോൾക്കറാണ്. ഗംഗാ ആരതി നടക്കുന്ന ദശാശ്വമേധഘട്ടും അവർ പുനരുദ്ധരിച്ചു. കാശിയിൽ മോക്ഷം തേടിയെത്തുന്നവർക്ക് സംസ്കാര കർമ്മങ്ങൾ ഒരുക്കുന്ന മണികർണിക ഘട്ട് പുനരുദ്ധരിച്ചതും അഹല്യാബായ് ഹോൾക്കറാണ്. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിച്ചതിലും സുപ്രധാനമായ പങ്ക് ദേവിയുടേതാണ്. ദ്വാരകയിൽ തീർത്ഥാടനത്തിനായി വരുന്നവർക്കായി സൗകര്യങ്ങൾ, ഭീമാശങ്കർ, ത്രയംബകേശ്വർ എന്നിവിടങ്ങളിൽ നിർമ്മിച്ച പാലങ്ങൾ, ചിത്രകൂടിലെ ശ്രീരാമ പ്രാണപ്രതിഷ്ഠ, വിശ്രമ കേന്ദ്രങ്ങൾ, കേദാർനാഥ്, ശ്രീശൈലം, ഓങ്കാരേശ്വർ, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ വിശ്രമ കേന്ദ്രങ്ങൾ, രാജ്യമൊട്ടാകെയുള്ള ക്ഷേത്രങ്ങളിൽ ധർമ്മശാലകൾ, പടിക്കിണറുകൾ, വിളക്കുകൾ, സ്നാനഘട്ടങ്ങൾ, അന്നദാന കേന്ദ്രങ്ങൾ. ഭാരതത്തെയാകെ തീർത്ഥാടന കേന്ദ്രമാക്കുകയായിരുന്നു അഹല്യയുടെ ഭരണം. ഭഗവാൻ പരമശിവന്റെ പരമഭക്തയായിരുന്ന അഹല്യാബായി 12 ജ്യോതിർലിംഗങ്ങൾ കുടികൊള്ളുന്ന പ്രദേശങ്ങളും വികസിപ്പിച്ചു. ഗയയിലെ ശ്രദ്ധേയമായ വിഷ്ണുപാദ ക്ഷേത്രം നിർമ്മിച്ചത് അഹല്യയാണ്. പുരിയിലെ രാമചന്ദ്ര ക്ഷേത്രം നിർമ്മിച്ചത് അഹല്യയാണ്. രാമേശ്വരത്തെ ഹനുമാൻ ക്ഷേത്രം നിർമ്മിച്ചത് അഹല്യയാണ്. വൈദ്യനാഥ ക്ഷേത്രം നിർമ്മിച്ചത് അഹല്യയാണ്. അയോധ്യയിലെ സരയൂഘട്ട് നിർമ്മിച്ചത് അഹല്യയാണ്. ലോകമാതാവെന്ന് പുകഴ്കൊണ്ടത് ഭാരതാവനിയുടെ തനിമയെ അതിന്റെ പ്രൗഢിയിൽ വളർത്തിയതുകൊണ്ടാണ്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം വീണ്ടെടുക്കുന്നതിന് അഹല്യാബായി നടത്തിയ പരിശ്രമങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. ദേവി അമരയാകുന്നത് ആ പ്രവർത്തനങ്ങൾ അത്രയും അനശ്വരങ്ങളായതുകൊണ്ടുകൂടിയാണ്.